ഇന്നേ കറിയൊന്നും വെച്ചില്ല കറി വെക്കാൻ പോകണുള്ളൂ മാങ്ങാപ്പഴം അഞ്ചാറെ കിട്ടിയായിരുന്നു അതങ്ങ് കറി വയ്ക്കുവാണെങ്കിൽ രണ്ടുമൂന്ന് ദിവസത്തെ കരിയായില്ലേ ഇച്ചിരി കോ വയ്ക്കാൻ വെക്കണം വയ്ക്കണം വിഷമി

നല്ലപോലെ ഇളക്കി യോജിപ്പിച്ച് ഒന്നും കാണിച്ചു തന്നതാണെങ്കിലും കാണാൻ തുറക്കു വേണ്ടിയിട്ടുള്ളതാണ് നല്ല പോലെ ഇളക്കാം നല്ലപോലെ ആവി വന്നു കഴിഞ്ഞിട്ടാണ് തീ കുറച്ചിട്ട് കട്ടി ആദ്യം നിങ്ങളെ കാണിക്കാൻ വേണ്ടി വരും ആദ്യം നല്ല പോലെ വന്നിട്ടുണ്ട് ഇനി തീ കുറച്ച് വെച്ച് അടച്ചു വെക്കുക അവിടെ മാങ്ങാപ്പഴത്തിന് തിളച്ചപ്പിലായിരുന്ന തിളച്ചട്ടത്തിന് ഞാൻ വേഗം പോയി തേങ്ങ ചരട്ടിക്കൊണ്ട് വരാം തേങ്ങ ജീരകവും ഉള്ളി തൈരും കൂടെ ഒഴിച്ച് അരച്ചെടുക്കണം ഒരു ഒരു കപ്പ് തൈര് കേട്ടോ നമ്മൾ മാങ്ങയുടെ അനുസരിച്ച് ചെറിയ തൈര് ചേർക്കണം അല്ലെങ്കിൽ അപ്പടി മധുര കറിയായിരിക്കും മാമ്പഴ വെക്കുന്നതിന് തൈര് ചേർക്കണം അരച്ചോണ്ട് വരാവേ അരപ്പ് ഉണ്ടാക്കിക്കൊണ്ടുവന്നിട്ടുണ്ട് അരപ്പ് അങ്ങ് ചേർക്കാം ഒരുപാട് വേവൊന്നും വേണ്ട മാങ്ങാപ്പഴം തേങ്ങ നല്ലപോലെ ചേർക്കണം കേട്ടോ നല്ല നല്ലപോലെ അരക്കുകയും വേണം നല്ലപോലെ ചേർക്കുകയും വേണം ഉപ്പ ആവശ്യത്തിന് മെഴുക്കു വറ്റ ഞാൻ തീ കൂട്ടി വെച്ചിട്ടുണ്ട് നമ്മുടെ വീട്ടിലുണ്ടായി കോവക്ക ആയതുകൊണ്ടൊന്നും വാടിയ മതി അത് നല്ല ആയിരിക്കും നല്ല വെന്ത് പോണേക്കാലും ഒരു ടേസ്റ്റ് നല്ലത് വല്ലതും നല്ല പോലെ വാടി ഇങ്ങനെ കുഴഞ്ഞുവരില്ലേ അതാണ് കോവയ്ക്ക മെഴുക്കുവറ്റിയുടെ ടേസ്റ്റ് இது தலைக்கிபோ நமக்கு கடுக்கு கடுகு கடுகு வைக்கணும் பப்படம் உண்டாக இன்னும் பப்படம் உண்டாக்கிட்டு எண்ண மாற்றிட்டு வணக்கம் கறி வைக்க கறிக்கு கடுகு கடுக கறி கறிக்கு கடுகு கடுக റെഡിയായി പപ്പടം റെഡിയായി പപ്പടം മാറ്റണം പാത്രത്തിലേക്ക് എന്താ ഏ ആക്കീര വാദത്തി ഒന്ന് വിളിക്കുന്നുണ്ടല്ലോ അത് ചൂടെ എടുത്തിട്ടെ ഞാൻ മുഖൊക്കെ കഴിച്ച് കൊടുക്കുന്നതാണേ അവിടെ വെള്ളം ഇരിപ്പില്ല എടുത്ത് കുടിക്കാൻ പള്ളേ വെള്ളത്തിലേക്കാ തല മുക്ക അത് ചൂട് കുറയും കേട്ടോ ഞാനേ മോവോ കഴിച്ചു കൊടുക്കാൻ വേണ്ടിട്ട് വിളിക്കണ അവള് കറി നല്ലപോലെ പതങ്ങി തിളച്ചു വന്നു ഇത് കടുക് വെറുക്കുമ്പോ കാണിക്കപ്പഴം ഈ പുളിയുള്ള കറി കടുക് വറുക്കാൻ എപ്പോഴും ഉലുവ ചേർക്കണം കേട്ടോ ഈ ചീ കിടത്തുക മാങ്ങാപ്പഴം കറി റെഡി ആയിട്ടുണ്ടെങ്കിൽ ചോറ് തീയടത്തി വയ്ക്കുക കറി മാങ്ങാപ്പഴം കറിയാകുമ്പോഴത്തേനിക്കുമ്പോഴത്തേക്കും നല്ലപോലെ കുറുകി വരും നല്ല ചൂടോടെ നല്ല ഇത് മുളക് വറുത്തത് ഇരിപ്പുണ്ട് മുളക് പുറത്തൂടെ കൂട്ടി അങ്ങനെ ചോറ് എന്നാ ടേസ്റ്റാണെന്നോ